Hi guys, good morning. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റ് എങ്ങോട്ടാണ് പോകുന്നത്? ഞങ്ങൾ കൊച്ചി പോവുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞങ്ങൾ കൊച്ചിക്ക് പോവുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഒരുങ്ങി പുറത്തിറങ്ങി നിൽക്കുകയാണ്. നമ്മൾ ട്രെയിനിൽ പോണ കാരണം കൊണ്ടാട്ടോ ഇങ്ങനെ സിമ്പിൾ ടീഷർട്ട് പാൻറ്റ് മാത്രം ഇട്ടിരിക്കണത്. അപ്പോൾ കൊച്ചിക്ക് പോവുകയാണ് ഗൈസ്. ഞാൻ, നബിലാമ, ജാസിയമ്മ, മമ്മ, കുഞ്ചുസ്, ഞങ്ങൾ അഞ്ചാൾക്കാരാണ് പോണത്. കുട്ടികളൊക്കെ അവിടെ കിടന്നുറങ്ങുകയാണ്, പാവം ഒന്നും അറിഞ്ഞിട്ടില്ല. അവർക്കാണ് ഡിസംബറിന് മറ്റേ പൂട്ടിയിരിക്കണത് വെക്കേഷൻ. പക്ഷെ ഞങ്ങളാണ് പോണത്, അതാണ് വ്യത്യാസം. അപ്പോൾ ഞങ്ങളെന്തായാലും കൊച്ചിക്ക് പോട്ടെ ഗൈസ്. അപ്പോൾ നമുക്കിനി പോകെ പോകെ വിശേഷങ്ങൾ കാണാം. ഞങ്ങൾ പോവാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം കേട്ടോ. വാപ്പയാണ് കൊണ്ടാക്കി തരുന്നത്. ഒരു 8:30 8:15 സമയത്താണ് ട്രെയിന് തോന്നുന്നു, എനിക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ എല്ലാവരോടും ഞാൻ മെയിനായിട്ട് വലിയ കാര്യത്തിൽ നിങ്ങൾ പ്ലാറ്റ്ഫോം 4 പോയിക്കോളി, ഞാനിപ്പോൾ വരാം, ഞാനൊക്കെ ടിക്കറ്റ് എടുത്ത് വേഗം ഓടി വരുന്നു പറഞ്ഞിട്ട് ഞാൻ ഓടി വരുന്നൊരു ഓടി വരില്ല, നടന്നു വരിക ചെയ്തോട്ടെ. അതിനൊരു ക്ഷീണം നിങ്ങൾ മുഖത്ത് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ എപ്പോൾ വരും എപ്പോൾ വരും നോക്കിയിട്ട് ബാക്കി ട്രെയിനൊക്കെ വരുന്നുണ്ട്, ഞങ്ങളെ അമ്മത്ത് വരില്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഒരു അരമണിക്കൂർ കാത്തുന്നപ്പോഴത്തേനും ഞങ്ങൾ ട്രെയിൻ എത്തിട്ടോ. അങ്ങനെ ട്രെയിനിൽ കയറിയപ്പോൾ ഞങ്ങൾ ആദ്യമേ പറഞ്ഞത് സീറ്റൊന്നും ഉണ്ടാവും ആരും പ്രതീക്ഷിക്കേണ്ട പറയുന്നു. അതേപോലെ തന്നെ അച്ചിട്ട് അതേപോലെ നടന്നു, സീറ്റേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനും ജാസിയമ്മയും നബിലാമയും കുഞ്ചൂസും മമ്മിയൊക്കെ നിൽക്കേണ്ടിയിരുന്നു. അങ്ങനെ ഒരു 2-3 സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയപ്പോൾ ഈ ഒരു കുനാഫ ചോക്ലേറ്റ് ഭയങ്കര ടേസ്റ്റ് ചെയ്തിട്ടോ. അത് ഫിർസാപ്പ നബിലാമാക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറേ ചോക്ലേറ്റ്സ് പൊക്കിയിട്ട് കൊടുത്തിരിക്കുന്നു ഞങ്ങൾ. വേറെ കാര്യം എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടേ. പക്ഷേ അവസാനമായപ്പോഴാണ് തിന്നാൻ സമയം കിട്ടിയത് മാത്രം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വിൻഡോ സീറ്റും കിട്ടി. വിൻഡോ സീറ്റായ കുറച്ച് നേരം എനിക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പത്തിനും നെക്സ്റ്റ് രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാനാവണ ടൈമായിരുന്നു. അങ്ങനെ 2 സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങാനായി. ഞങ്ങളെല്ലാവരും ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തിട്ട് ഊബർ നോക്കി നിൽക്കുന്നു. അപ്പോൾ ഊബറൊന്നും കറക്റ്റായി കിട്ടാത്തതുകൊണ്ട് അവിടെ ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങളുടെ കയറി.
എപ്പോ പോകുമ്പോഴും എനിക്ക് ഇതാണ് അവസ്ഥ, പുറത്തേക്ക് ചാടാനായിട്ടാണ് ഞാൻ
അതല്ലേ 5
ഗൈസ്. ഞങ്ങൾ റിസോർട്ടിലെത്തി ഗൈസ്. നീന്തി വലിഞ്ഞ് റിസോർട്ടിലെത്തി. റിസോർട്ട് നല്ല പ്രകൃതി മരണീയമായ റിസോർട്ടാണ് ഗൈസ്. കാണിച്ചു തരാം. ദേ നോക്കൂ, കായൽ. വാവ്. ഞങ്ങൾ റൂമിലെത്തി ഗൈസ്. ഞങ്ങളത് വെരി ലക്ഷറിയസ് ആയ റൂം. ഞങ്ങൾക്ക് TV ഒക്കെ ഉണ്ട് കേട്ടോ. ടണ്ടണ്ടായി നല്ല അടിപൊളി റൂം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ബാഗും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. അതാണ് നമ്മുടെ അടുത്ത ഡ്യൂട്ടി ഗൈസ്. ഞങ്ങൾ റെഡിയായി കൊച്ചിയിലോട്ട് കറങ്ങാൻ വേണ്ടി ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. ഞാൻ തൊപ്പിയൊക്കെ മറിച്ചിട്ടോണ്ടാണ് ഇങ്ങനത്തെ ഒരു ഭാഷ വരുന്നത്. സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷാണ് ഞാൻ പറയേണ്ടത്, പക്ഷെ ഞാൻ തൽക്കാലം മലയാളത്തിൽ പിടിച്ചു നിൽക്കുവാണ്.
ഇംഗ്ലീഷ് അറിയാത്ത കാരണം കൊണ്ട് മലയാളം
ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ടല്ല, ഇംഗ്ലീഷ് പറഞ്ഞിട്ട് നമുക്ക് വേണ്ട, നമുക്ക് മലയാളം പറയാലോ. അപ്പോൾ ഞാൻ തൊപ്പിയൊക്കെ തിരിച്ചിട്ട് സ്റ്റൈലായിട്ട് നമ്മൾ കറങ്ങാൻ വേണ്ടി ഇറങ്ങുകയാണ്. എല്ലാവരും തൊപ്പിയൊക്കെ ഇട്ടിട്ട് ബന്ധാനിട്ട കുറേ ആൾക്കാരുണ്ട്. അവരൊന്നും പുറത്തിറങ്ങിയിട്ടില്ല, ഒക്കെ റൂമിൽ. ഇവരൊന്നും ഇറങ്ങാത്ത എന്താന്നാവോ, ഞങ്ങളൊക്കെ ആദ്യം ഇറങ്ങി. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി അടുത്തത് ഫുഡ് സ്പോട്ടിലേക്കാണ് പോണത്.
അപ്പോൾ ഫുഡ് സ്പോട്ട് തപ്പി പോവാണ് ഗൈസ്. യോയോ.
അങ്ങനെ ഞങ്ങൾ ഊബർ ചേട്ടൻ പുറത്ത് കാത്തിക്കണായിരുന്നു കേട്ടോ. ഞങ്ങളെപ്പോഴും 7 സീറ്റർ മേടിക്കാറ്, എല്ലാവർക്കും നല്ല വിശാലമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മേടിക്കാറോ, സോറി, ഞങ്ങൾ ബുക്ക് ചെയ്യാറ് 7 സീറ്ററാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യമേ പോണത് ഫുഡ് സ്പോട്ട് തപ്പിയിട്ടാണ്. കറക്റ്റ് ഒരു ഫുഡ് സ്പോട്ട് കണ്ടെത്താത്ത കാരണം കൊണ്ട് ഞങ്ങൾ മറൈൻ ഡ്രൈവിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് നേരെ ഫുഡ് എവിടെ കിട്ടും, ഫുഡ് എവിടെ കിട്ടും എന്നാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിശന്ന് വലഞ്ഞിട്ട് അവസാനം ഞങ്ങളൊരു ഫുഡ് സ്പോട്ട് കിട്ടി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഊണായിരുന്നു, പിന്നെ കുറച്ച് ആൾക്കാർ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ പായസം കുടിച്ചു നോക്കണം, എനിക്ക് പായസം കണ്ടാൽ അപ്പം ഒന്ന് കുടിച്ചു നോക്കി നോക്കണം. അങ്ങനെ പിന്നെ ഞാൻ വിശപ്പിൻ്റെ കാരണം കൊണ്ടാണോ എന്താ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു ചോറും കറികളൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാതും കൂടി മിക്സാക്കി ഒരൊറ്റ പിടുത്തായിരുന്നു. പിന്നെ അങ്ങോട്ട് പിടുത്തത്തോട് പിടുത്തായിരുന്നു. അങ്ങനെ ഒരു വകയിൽ പിടുത്തമൊക്കെ കഴിഞ്ഞ് ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങൾ നേരെ ഇനി നമ്മൾ മെട്രോ, വാട്ടർ മെട്രോ ഉണ്ട് നമുക്ക് ഫോർട്ട് കൊച്ചിക്ക് അതിൽ കയറി പോകാമെന്ന് പറഞ്ഞിട്ട് അതിന് പോകാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഒരു ചേട്ടൻ ഞങ്ങളെ കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്ത് വാട്ടർ മെട്രോ മാറ്റിയിട്ട് ഞങ്ങൾ സാധാരണ ബോട്ടിംഗ് ഇല്ലേ അതിലേക്കാക്കി. വാട്ടർ മെട്രോ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒന്നും അധികം കാണിച്ചില്ല, വെറുതെ ഇങ്ങനെ പോവുകയാണ് വരികയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞങ്ങൾ ബോട്ടിങ്ങിൽ ആണ് പോയത് ഗൈസ്. ബോട്ടിങ്ങിൽ പോയ സമയത്ത് അപ്പോൾ കുറേ സാധനങ്ങൾ കണ്ടിട്ട് നമ്മൾ ഇതിനിപ്പോൾ എന്താ പറയുക, ഷിപ്പ് എന്നല്ലേ പറയുക, ഷിപ്പ് തന്നെ തോന്നുന്നു, എനിക്ക് ഓർമ്മ കിട്ടില്ല കേട്ടോ. അതൊക്കെ കണ്ടിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം അതിൽ കയറണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ബോട്ടിലുണ്ടായിരുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ, അവർ ഗൈഡ് ചെയ്യുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നു കേട്ടോ. ഇത് നമ്മളെ മൈബോസ് തന്നെയല്ലേ, മൈബോസൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം എല്ലാവർക്കും അറിയുണ്ടാവും. ഞാനൊക്കെ ഇത് എപ്പോഴോ കണ്ടതാണ്, എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഞാൻ പിന്നെ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. അങ്ങനെ ബോട്ടിങ്ങൊക്കെ ആയിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ബോട്ടിലല്ല കേട്ടോ, തൊട്ടപ്പുറത്തെ ബോട്ടിലൊക്കെ സാന്റാക്ലോസൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാന്നിങ്ങനെ വിചാരിച്ചപ്പോഴാണ് ഇവിടെ ഇടപ്പള്ളി പള്ളി ഉണ്ടല്ലോ, അവിടെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അവിടെ ഭയങ്കര ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ കറങ്ങണ സ്റ്റാറൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവിടുത്തെ ആ എൻട്രിയും ബാക്കി ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് ചെറുതായിട്ട് കണ്ട് ഞങ്ങൾ തിരിച്ച് നേരെ റൂമിൽ തന്നെ പോരുകയാണ്. കാരണം ഞങ്ങൾ അത്യാവശ്യത്തിലേറെ ടയേർഡായിരുന്നു, ഫസ്റ്റ് ദിവസം തന്നെ വന്ന് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം ഇനി നാളെ കറങ്ങാന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം റൂമിലേക്ക് എത്തി. റൂമിലേക്ക് എത്തിയ പാട് ഞങ്ങൾ KFC ആണ് ഓർഡർ ചെയ്തിട്ടോ. ഇനി പുറത്തുനിന്ന് കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥ ശാരീരികാവസ്ഥ ഒന്നുമില്ലാത്ത കാരണം ഞങ്ങൾ രാത്രി അങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്തതെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ അങ്ങനെയാണ് ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അങ്ങനെ പിന്നെ രാത്രി ഒന്നും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് മോർണിംഗ് ആണ് കേട്ടോ ഗൈസ്. മോർണിംഗ് അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ഓംലെറ്റ് ഉണ്ടായിരുന്നു, പൂരി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഒരു പൊട്ടാറ്റോ കറിയാണെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ കൂടി കൂട്ടിയൊരു പിടുത്തായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനം പറയാനൊക്കെ വേണ്ടി പോയിരുന്നു കേട്ടോ. ഞങ്ങൾ റൂമിൽ പോയിരുന്നിട്ട് കുറേ നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞു. എന്തൊക്കെയോ ഞങ്ങൾ കുറേ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് തീരെയല്ല. അങ്ങനെ ഞങ്ങൾ വർത്താനം പറഞ്ഞപ്പോൾ തന്നെ ഉച്ചയായി. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ബിരിയാണി എന്നിട്ട് എല്ലാവരും പറഞ്ഞിരുന്നു, അല്ല ഞാൻ ബിരിയാണി പിന്നെ ഫ്രൈഡ് റൈസ് പിന്നെ നൂഡിൽസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ നേരെ പുളി പറിക്കാൻ വേണ്ടി പോയി.
ഇങ്ങനെ തയ്ച്ചാ പുലിക്ക് നോവും. ആ, ഒരു മിനിറ്റ് മിനിറ്റ്. ഓ, വലിയ പുളിക വീണിട്ടുണ്ട് ഗൈസ്. കാണിച്ച കാണിച്ച കാണിച്ച. ഓ,
കാണിക്കാം.
സലൈവറി ഗ്ലാൻഡിന്നൊക്കെ സാധനം ഇങ്ങനെ വരും.
അത് രസമായിരുന്നു.
ആ കടിക്ക്.
കഴിച്ചോക്ക്.
അത് രണ്ടെണ്ണം കേട്ടോ.
അല്ല, ഈ പെടൽ ഈ വടി ഇവിടെ തന്നെ വെക്കാൻ നിർബന്ധമുണ്ടോ? പെടൽ വിളിക്കൂലേ ഇറക്ക്.
വെക്ക വെക്ക, രാത്രി എടുത്ത് കഴിക്കാലോ.
ഓ പുളി.
അപ്പോൾ സെക്കൻഡ് ഡേയിൽ ഞങ്ങൾ അടുത്ത കറക്കത്തിന് വേണ്ടി പോവാണ്. ഞങ്ങൾ എങ്ങോട്ടാണ് പോണത്? നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് പോവാണ്. അവിടെ കുറച്ചും കൂടി കാര്യങ്ങൾ കാണാൻ വേണ്ടി പോവാ കേട്ടോ. അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, കാരണം എന്തൊക്കെ എടുക്കണം എന്തൊക്കെ എടുക്കണം അന്തണ്ടായിരുന്നു. കാരണം ഞങ്ങൾ വൈബ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാത്തത്. എന്തായാലും ഇപ്പോൾ കുറച്ച് വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലോട്ട് പോവാണ് ഗൈസ്. സോ നമുക്ക് ഫോർട്ട് കൊച്ചിയിൽ വെച്ച് കാണാം. ഞാൻ ഫുള്ള് ഹാറ്റുമ്മലാണ്, കാരണം എന്താ വെച്ചാൽ നല്ല വെയിൽ. അപ്പോൾ നമ്മൾ മുഖത്ത് കടിക്കാതിരിക്കാണ് ഇങ്ങനത്തെ ഒരു ഹാറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഐഡിയ? അപ്പം നമുക്ക് ഹാറ്റും വെച്ചിട്ട് ഫോർട്ട് കൊച്ചി പോകാം ഗൈസ്. ഞങ്ങൾ പോകുമ്പോൾ പോകുമ്പോൾ ഊബറാണ് ഗൈസ് ബുക്ക് ചെയ്യുന്നത്. അതാണ് ഞങ്ങൾ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത്. സോ ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്ത് പോവുകയാണ് ഗൈസ് ഫോർട്ട് കൊച്ചിയിലോട്ട്.
ഒരു ഇച്ചിരി ഒരു അതല്ല, ഒരു ഓവൽ ഷേപ്പ് തന്നെ കുറച്ച് വലുതാക്കണം. ഈ സൈഡ് സാധനം കുറച്ച് കട്ട് ചെയ്ത്.
ഗൈസ്, ഊബറൊക്കെ എന്നെ കൊണ്ട് വിളിപ്പിക്കും.
കാറ്റല്ല, ഇങ്ങനെ ഓവലാ.
എന്നിട്ട് എല്ലാരും ഫ്രണ്ട് സീറ്റില്, നടുത്ത സീറ്റില്, എല്ലാരും അവിടെ, ഞാൻ ബാക്കില്.
ഇവിടെ കുറച്ച് കട്ട് ചെയ്ത്. അപ്പൊ എന്ന് വെച്ചാല് എനിക്ക് എന്റെ മുഖത്തിന് കുറച്ച് വലുതാ.
മുതലാളിയായിട്ട് എന്നെ മുന്നിലല്ലേ ഇരുത്തണ്ട, പക്ഷെ ഞാൻ ബാക്കിലാണ്.
അത് അത്ര വലുത് എനിക്ക് ചേരുന്നു, എനിക്ക് ചെറിയത്.
ഇങ്ങനെയൊക്കെയാണ് അവരെന്നെ കൊണ്ട് നടക്കുന്നത്. ചില സമയത്ത് ഞാൻ ചെറുപ്പാവും, ചില സമയത്ത് തള്ളാവും.
അവളാണ് ഞങ്ങളുടെ കെയർ ടേക്കർ ഗൈസ്.
ഇപ്പൊ ഞാൻ ബാക്കിൽ, സത്യത്തിൽ ഞാൻ ഫ്രണ്ടിലാണ് ഇരിക്കേണ്ടത്.
ഞങ്ങൾ പാവം കുട്ടികളെ, ഞങ്ങൾക്കൊന്നും അറിയില്ല.
പക്ഷെ എന്റെ ഒന്നും അറിയാത്ത മമ്മയാണ് ഫ്രണ്ടിൽ ഇരിക്കണത്.
അതെ, മമ്മക്ക് നല്ല ധൈര്യം ആയതുകൊണ്ട് അവളെ ഫ്രണ്ടിൽ.
അതെ, ഞാൻ ഏറ്റവും ബാക്കിൽ നയിക്കണ എല്ലാരും ഞാൻ.
അങ്ങനെ ഞങ്ങൾ നേരെ ഫോർട്ട് കൊച്ചി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഫോർട്ട് കൊച്ചിക്ക് ഒരു ഹാഫ് ആൻ അവർ ജേണി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫോർട്ട് കൊച്ചിയിലെത്തി ഞങ്ങൾ നമ്മുടെ എന്താ സിനിമേൻ്റെ പേര് പഠിച്ചോനെ മറന്നുപോയി. ആ ബിഗ് ബി സിനിമ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നില്ലേ, അവിടേക്കൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് ഗൂഗിൾ മാപ്പ് എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോയിട്ട് അവസാനം ആ വീട് മാത്രം കണ്ടില്ല, ബാക്കി എല്ലാ റോഡും കണ്ട അവസ്ഥയിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൊച്ചി ബീച്ചിലോട്ട് പോയി. ഞങ്ങൾ അതിൻ്റെ വരയോരത്തോ ഒരു ഓരത്തിരുന്നിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ആസ്വദിക്കുക വിചാരിച്ച് കടല മേടിക്കാൻ പോയി. നോർമൽ കടലൊക്കെ മേടിച്ച് വന്നിരുന്നു. ഞങ്ങൾ അതിൻ്റെ സൈഡിലിരുന്ന് ഇങ്ങനെ കടല കഴിച്ച് ആസ്വദിക്കുന്നു. അങ്ങനെ ആ ആസ്വാദനം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്കൊന്ന് വേറെ പരിപാടി ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ റൗണ്ട് അടിക്കാൻ വിചാരിച്ച് നടന്നപ്പോൾ അവിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു I think it's ഒരു ബാൻഡ് ഗ്രൂപ്പാണെന്ന് തോന്നുന്നു. അവരെ പാട്ടുണ്ട് പറഞ്ഞിട്ടാണ് പോയിരുന്നത്. പക്ഷേ പാട്ട് ഇന്നും നാളെയും തുടങ്ങൂല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ അവിടുന്ന് മെല്ലെ എസ്കേപ്പ് ആയാലോ എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ അവരിടക്കൊന്ന് വയലിൻ വായിക്കും, ഞങ്ങൾ വിചാരിക്കും ഓക്കെ ഓക്കെ തുടങ്ങി തുടങ്ങി. പിന്നെ അവർ മൈക്ക് ചെക്ക് മൈക്ക് ചെക്ക് പറഞ്ഞ് പോകും. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചപ്പോൾ ഞങ്ങൾ എന്താക്കി, ഞങ്ങളൊരു ഓംലേറ്റ് മേടിക്കാൻ വിചാരിച്ചു. കാരണം ഈ ഒരു പരിപാടി നടക്കണത് ഞങ്ങൾ ഇരിക്കണേനെ തൊട്ട് വലത്തേ സൈഡിൽ ഈ ഒരു ഓംലേറ്റ് കടയിൽ കേട്ടോ. എൻ്റെ പൊന്നെ മണടിച്ചിട്ട് ഞങ്ങൾക്ക് പാട്ടൊന്നും കേൾക്കാൻ വയ്ക്കാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ പിന്നെ ഓംലേറ്റ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഈ നമ്മളെ വലിയ ട്രീ ഉണ്ടല്ലോ, ആ ട്രീൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ, അത് കാണാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് ഓടി വരിക. അപ്പോൾ അവിടുത്തെ ആൾക്കാർ ശ്വാസം മുട്ടലാണ്, അങ്ങോട്ട് പോകണ്ട, അവിടെ ഭയങ്കര തിരക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള മൂടേ നഷ്ടപ്പെട്ടു. കാരണം അത്രയും ബ്ലോക്ക് ചെയ്യുന്നു. ഞങ്ങൾ ഊബറിൽ കയറിയിട്ടും എങ്ങനെ അവിടെ എത്താമെന്ന് വിചാരിച്ച് നടക്കല്ല, അവിടെ ഭയങ്കര ബ്ലോക്ക് ചെയ്യുന്നു. അപ്പോൾ കുറച്ചുകൂടി ഇങ്ങോട്ട് നടന്നപ്പോൾ വേറൊരു ട്രെയിനിൻ്റെ മേലെ കുറേ ലൈറ്റ് കത്തിച്ച് അതിൻ്റെ അടിയിൽ ആരൊക്കെയോ കൂടി ഡാൻസ് കളിക്കുക കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിരുന്ന് കണ്ട്, കാരണം ഊബർ വരാൻ കുറച്ച് നേരം വൈകിയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഊബർ വന്ന് ഞങ്ങളതിൽ കയറിയിരുന്ന് സ്വാഭാവികം നല്ല ബ്ലോക്കാണ്. ബ്ലോക്കിൽ ഇങ്ങനെ ഒരു 1-2 മണിക്കൂർ എടുത്തിട്ട് ഞങ്ങൾ അരമണിക്കൂറായിട്ട് എത്തേണ്ട സ്ഥലത്തേക്ക് 1-2 മണിക്കൂർ എടുത്തിട്ട് എത്തി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രി വീഡിയോസ് ഒന്നും അധികം എപ്പത്തേം പോലെ എടുക്കാൻ പറ്റില്ല. ഞങ്ങളത് ഏർലി മോർണിംഗ് ആണ്. ഞങ്ങൾക്ക് 6 മണിക്കാണ് ട്രെയിൻ ഉണ്ടായിരുന്നത്. അങ്ങനെ 6 മണിക്കത്തെ ട്രെയിനിന് പോകാമെന്ന് വിചാരിച്ചിട്ട്, അല്ല 6 മണിക്കത്തല്ല 7:15 ട്രെയിനിന് പോകാമെന്ന് വിചാരിച്ചിട്ട് 6 മണിക്ക് നേരിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണിത്. അപ്പോൾ ഞങ്ങൾ ഊബർ തന്നെയാണ് കേട്ടോ ബുക്ക് ചെയ്തത്. അങ്ങനെ ഊബർ ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ 6 മണിക്ക് ട്രെയിനാണോ 7:15 ട്രെയിനാണോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഈ ഇരുട്ട് കണ്ടിട്ട് 6 മണിക്കാണ് തോന്നുന്നു. അങ്ങനെ ട്രെയിനിൽ കയറിയിട്ടാണെങ്കിൽ നല്ല ഉറക്കം വരിക. ഞാൻ ചാരിയിട്ടും ചെരിഞ്ഞിട്ടും ഒക്കെ ഉറങ്ങിയിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് എത്ര അങ്ങനെ കിടന്നാലും ഉറക്കം കറക്റ്റ് ആവില്ലല്ലോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ നീന്തി വലിഞ്ഞ് അവസാനം പട്ടാമ്പി സ്റ്റേഷൻ എത്താറായി ഗൈസ്. ഞങ്ങൾ കയറിയ പാടെ ഞങ്ങൾക്ക് സീറ്റൊക്കെ ഉണ്ടായിരുന്നില്ല, കാരണം ട്രെയിൻ അവിടെ നിന്ന് സ്റ്റാർട്ടിങ്. അങ്ങനെ ഞങ്ങൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നേരെ ഞങ്ങൾ പട്ടാമ്പി വീട്ടിലേക്ക് അങ്ങോട്ട് എത്തി ഗൈസ്. എത്തിയപ്പോൾ ഒരു സമാധാനം, സ്വന്തം വീട്ടിലേക്ക് എത്തുമ്പോൾ വേറൊരു സമാധാനമാണല്ലോ. അപ്പോൾ അങ്ങനെ സമാധാനപ്പെട്ട് ഞങ്ങൾ ലേഡീസുള്ള Trip ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.